Hello guys, അസ്സലാമു അലൈക്കും. Welcome back to channel Mr and Mrs Talks. ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് പുറത്തു പോവാണ്. കോട്ടയത്താണ് പോകുന്നത്. ഐഷുവിന്റെയും ദിയായുടെയും ബർത്ത്ഡേ തമ്മിൽ ഒരു 1 മന്ത് ഡിഫറൻസേ ഉള്ളൂ. അപ്പൊ തൊട്ട് അവർ പോകണമെന്ന് പറഞ്ഞിരുന്ന ഒരു സ്ഥലമാണ്. ഇന്നാണൊന്ന് ടൈം കിട്ടിയത്. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. So let's start the video.
അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 4:30 4:45 ആയപ്പോഴാണ് ഇറങ്ങിയത്. നമ്മൾ എത്തിയപ്പോൾ നല്ല ലേറ്റായി, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ എക്സൈറ്റ്മെൻറ്റ് നോക്ക്. അപ്പം നമ്മൾ പോയത് കോട്ടയത്തുള്ള മിനിസോയിലാണ്. അവർ അത്രയ്ക്ക് ആഗ്രഹിച്ചാണ് കേട്ടോ അവിടെ പോകാൻ, അതുകൊണ്ടാണ് അത്ര സന്തോഷം. അങ്ങനെ ഗൈസ് ഞങ്ങൾ മിനിസോ എത്തി. കയറി വരുമ്പോൾ തന്നെ ഒരുപാട് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് അവിടെ ഉണ്ട്. ബാർബിയുടെ ഒക്കെ കുറേ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. Lunch box, purse, zipper bottles, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള സോഫ്റ്റ് ടോയ്സ് ഉണ്ട്. മിനിസോ എന്ന് പറഞ്ഞാൽ തന്നെ Cuteness ആണ്. നമുക്ക് എല്ലാം വാങ്ങാൻ തോന്നും. കുട്ടീസിന് മാത്രമല്ല, നമുക്ക് വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ ഹാരി പോട്ടറിൻ്റെ സെക്ഷനാണ്. ഇവിടെ ഹാരി പോട്ടറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സിപ്പർ ബോട്ടിൽസ്, ബാഗ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലാം നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. സ്റ്റോറേജ് ബാഗ്സ് ആണ്. സ്റ്റോറേജ് ബാഗ്സിൻ്റെ ഒക്കെ നല്ല കളക്ഷൻ ഉണ്ട്. 199 ആണ് വരുന്നത്. ഷെയർ ചെയ്യല്ലോ, ഉറപ്പാണല്ലോ. പിന്നെ നല്ല സൺഗ്ലാസിൻ്റെ ഒക്കെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള സൺഗ്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് 60 റുപ്പീസ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ബാഗ്സിൻ്റെ ഒക്കെ നല്ല കളക്ഷൻ ഉണ്ട്. ചില സാധനങ്ങളൊക്കെ കണ്ട് നിൽക്കാൻ തോന്നും, എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ, പക്ഷെ നല്ല ക്യൂട്ടാണ് കാണാൻ. സോഫ്റ്റ് ടോയ്സ് ഒക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്, പക്ഷെ അതുപോലെ നല്ല രസമാണ് കാണാൻ. നല്ല എസ്തെറ്റിക് പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് റൂമൊക്കെ ചെയ്യില്ലേ, അപ്പം അതിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല സ്റ്റോറേജ് ബോക്സസ് ഉണ്ട്. നല്ല രസമായിരിക്കും റൂമിലൊക്കെ വെക്കുമ്പോൾ കാണാനായിട്ട്. നമ്മുടെ സെന്റഡ് കാൻഡിൽസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഷീറ്റ് മാസ്ക് ഉണ്ട്. അതൊക്കെ പക്ഷേ ഇറങ്ങാറായപ്പോഴാണ് കണ്ടത്. അവിടുത്തെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ കോക്കോയിലാണ്, kottaycompanyയിലാണ്. ഇതിന് മുന്നേ ഒരു വട്ടം വന്നിട്ടുണ്ടെങ്കിലും കുട്ടീസുമായിട്ട് ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല. നല്ലൊരു ആംബിയൻസ് ആണ്. അതുപോലെ തന്നെ അടിപൊളി ഫുഡാണ് കോക്കോയിലെ. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കുറേ നേരം വെയിറ്റ് ചെയ്തു. 20-25 മിനിറ്റ്സ് ഡിലേ ഉണ്ട്. അവിടെ അങ്ങനെയാണ്, കുറച്ച് താമസിക്കും, പക്ഷെ അടിപൊളി ഫുഡാണ്. ഫുഡ് വന്നു കഴിഞ്ഞപ്പോഴേക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. പിന്നെ ഇത് ഷോർട്സിന് വേണ്ടി എടുത്ത വീഡിയോസാണ്. ബീഫ് സ്റ്റീക്കാണ് ഓർഡർ ചെയ്തത്. ബീഫ് സ്റ്റീക്ക് പിന്നെ ഒരു തക്കാഴം പൊറോട്ട കിഴി, പിന്നെ ഇറച്ചിച്ചോറ്, ഇതൊക്കെയാണ് ഓർഡർ ചെയ്തത്. എല്ലാം നല്ല അടിപൊളി ഫുഡാണ്. നമ്മൾ ട്രൈ ചെയ്ത ഐറ്റംസ് ഒക്കെ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് നമ്മൾ കഴിച്ചത് ട്രസ്ലിഷ്യസ് കേക്കാണ്. അത് 120 എന്താണ്ടാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഫുഡിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സോ ഗൈസ്, നമ്മൾ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ video. See you next video. Bye guys.